ഉപേക്ഷിച്ച വേഷം ഹിറ്റാകുന്നത് കണ്ട് ചങ്കു തകർന്ന മലയാള നടന്മാർ. മമ്മൂട്ടി. തന്റെ നിഷ്ഠകൾക്ക് വിരുദ്ധമായി കാണപ്പെടുന്ന, ഒന്നിനോടും സമരസപ്പെടാനുള്ള കഴിവില്ലാത്ത തരം അസഹിഷ്ണുതയുള്ള താരം മമ്മൂട്ടി ഉപേക്ഷിച്ചു കളഞ്ഞ മറ്റുള്ളവർ ഹിറ്റാക്കിയ വേഷങ്ങൾ ഒരുപാടുണ്ട് മലയാളത്തിൽ. അതിലേറ്റവും പ്രമുഖമായത് 1986-ൽ തമ്പി കണ്ണന്താനവുമായുള്ള ഇച്ചാ പോച്ചയുടെ പേരിൽ ഉപേക്ഷിച്ചു കളഞ്ഞ രാജാവിന്റെ മകൻ എന്ന സിനിമയാണ്. ഈ സിനിമ പിന്നീട് മോഹൻലാലിന്റെ കരിയറിൽ ഒരു ബ്രേക്ക് ത്രൂ ഹിറ്റായി മാറുകയായിരുന്നു. 1993-ൽ ഇറങ്ങിയ ഏകലവ്യനിലെ വേഷവും 1997-ലെ മണിരത്നം ചിത്രമായ ഇരുവരിലെ വേഷവും 2012-ലെ റൺ ബേബി റൺ എന്ന ചിത്രത്തിലെ വേഷവും 2013-ലെ ജിത്തു ജോസഫ് ഫിലിം മെമ്മറീസിലെ വേഷവും 2013-ലെ തന്നെ മെഗാ ഹിറ്റായ ജിത്തുവിന്റെ ദൃശ്യത്തിലെ വേഷവും ആദ്യം തേടിയെത്തിയത് മമ്മൂട്ടി എന്ന മെഗാസ്റ്റാറിനെയാണ്. എന്തു കാരണത്താലായാലും ഈ വേഷങ്ങളൊക്കെ പകരക്കാരായി എത്തിയവർ അഭിനയിച്ചു തകർത്തതിന് കാലവും ചരിത്രവും സാക്ഷി. മോഹൻലാൽ. പരമാവധി ഒഴിവാക്കാതിരിക്കാൻ ശ്രമിച്ചിട്ടും മോഹൻലാലിന്റെ കയ്യിൽ നിന്നും ചില ചിത്രങ്ങൾ കൈവിട്ട് മറ്റു നടന്മാരിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ കൈവിട്ടുപോയ ചിത്രങ്ങളിൽ ഏറ്റവും പ്രമുഖം കെ മധു എസ് എൻ സ്വാമി ടീമിന്റെ ഒരു CBI ഡയറിക്കുറിപ്പിൽ സേതുരാമ അയ്യരുടെ വേഷമായിരുന്നു. 2007-ൽ പുറത്തിറങ്ങിയ രജനീകാന്തിന്റെ ശിവാജിയിലെ ആദികേശൻ എന്ന വില്ലന്റെ കഥാപാത്രവും മോഹൻലാലിനെ തേടിയെത്തിയതായിരുന്നു. എന്നാൽ മോഹൻലാൽ ആ വേഷം നിരസിച്ചതിനെ തുടർന്ന് സുമനിലേക്ക് എത്തുകയായിരുന്നു. ഫഹദ് ഫാസിൽ. അനായാസ നടനത്തിന് പേരുകേട്ട ഫഹദിനെ തേടിയെത്തിയ സത്പമശ്രീ തസ്കര എന്ന സിനിമയിലെ വേഷവും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഡബിൾ ബാരൽ എന്ന സിനിമയിലെ വേഷവും ഇവിടെ എന്ന സിനിമയിലെ വേഷവും മറ്റു നടന്മാരിലേക്ക് വഴിമാറിയെത്തുകയായിരുന്നു. കുഞ്ചാക്കോ ബോബൻ. മലയാളത്തിലെ എക്കാലത്തെയും ബ്ലോക്ക് ബസ്റ്റർ സിനിമകളിലൊന്നായ ക്ലാസ്മേറ്റ്സിലെ നരൻ ചെയ്ത കഥാപാത്രവും അയാളും ഞാനും തമ്മിലെ പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രവും കമ്മത്താൻ കമ്മത്തിലെ വേഷവും ആദ്യമെത്തിയത് കുഞ്ചാക്കോ ബോബൻ എന്ന നടനിലായിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങളാൽ അവയൊക്കെ മറ്റുള്ളവരിലേക്ക് വഴിതെറ്റി എത്തിപ്പെടുകയായിരുന്നു. ദിലീപ്. ജയസൂര്യ നായകനായി എത്തിയ ചതിക്കാത്ത ചന്തു എന്ന സിനിമയിലേക്ക് ആദ്യം തിരഞ്ഞെടുത്തത് നടൻ ദിലീപിനെയായിരുന്നു. എന്നാൽ അറിയപ്പെടാത്ത കാരണങ്ങളാൽ ദിലീപ് പിന്മാറിയപ്പോൾ നറുക്ക് ജയസൂര്യയ്ക്ക് വീണു. ജയസൂര്യയുടെ ആദ്യ ചിത്രമായ ഊമപ്പെണ്ണിന് ഉരിയാടാ പയ്യനും ദിലീപിന് വേണ്ടി വിനയൻ സൃഷ്ടിച്ച കഥാപാത്രമായിരുന്നു. സുരാജ് വെഞ്ഞാറമൂടിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത പേരറിയാത്തവൻ എന്ന ചിത്രവും ദിലീപ് ഉപേക്ഷിച്ച ശേഷം സുരാജിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. പൃഥ്വിരാജ്. 2012-ൽ വൈശാഖ് സംവിധാനം ചെയ്ത മല്ലു സിംഗിലെ ആദ്യ നായകൻ പൃഥ്വി ആയിരുന്നെങ്കിലും വെളിപ്പെടുത്താൻ കഴിയാത്ത കാരണങ്ങളാൽ പൃഥ്വിയിൽ നിന്ന് ആ വേഷം ഉണ്ണിമുകുന്ദനിൽ എത്തിപ്പെടുകയായിരുന്നു. ലാൽ ജോസിന്റെ ഡയമണ്ട് നെക്ലസ് എന്ന സിനിമയിൽ ആദ്യം കാസ്റ്റ് ചെയ്തത് പൃഥ്വിയെ ആയിരുന്നെങ്കിലും ആ വേഷം ഫഹദിലേക്ക് എത്തിപ്പെടുകയായിരുന്നു. 2014-ൽ ഇറങ്ങിയ കാവ്യ തലൈവൻ എന്ന തമിഴ് ചിത്രത്തിൽ നെഗറ്റീവ് റോൾ ചെയ്യാൻ മടിച്ചതിനാൽ പൃഥ്വിരാജിന് ആ വേഷവും നഷ്ടമായതായി ചരിത്രം രേഖപ്പെടുത്തുന്നു.
ദുൽഖർ സൽമാൻ. 2009-ൽ ശ്യാം പ്രസാദ് തന്റെ ഋതു എന്ന സിനിമയ്ക്കായി ആദ്യം സമീപിച്ചത് ദുൽഖർ സൽമാനെ ആയിരുന്നെങ്കിലും സമയം ഇനിയും ആയിട്ടില്ല എന്ന കാരണത്താൽ ദുൽഖർ ആ വേഷം ഒഴിവാക്കുകയായിരുന്നു. മമ്മൂട്ടി ചെയ്ത് ഹിറ്റാക്കിയ സാമ്രാജ്യത്തിന്റെ രണ്ടാം ഭാഗവും ദുൽഖർ സ്നേഹപൂർവ്വം ഒഴിവാക്കിയ സിനിമയാണ്. ഞങ്ങൾ പറയാത്ത നിങ്ങൾ അറിയുന്ന സിനിമകൾ കമന്റായി ചുവടെ കുറിക്കാൻ മറക്കല്ലേ. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.